ഒരു നാല് കവുങ്ങുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഇത്ര അടയ്ക്കുണ്ട്. അതൊന്ന് പൊളിക്കാന്ന പരിപാടിയില്ല. Welcome to our live. ഹന്നായേ, ഇങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല സ്റ്റാൻഡിൽ അടുക്കി വെക്കൂട്ടാ. നീ എന്താ ഈ കാണിക്കണേ? ഏ ഏ സ്റ്റാൻഡിലല്ലാണ്ടോ? ഓരോ അടക്കയ്ക്ക് ഇത്രയും വലുപ്പമുള്ളൂ. ഇത് അടക്കയാണോ എന്ന് വ്യക്തമാകുന്നില്ല. ഇത്രയും ചെറിയ അടക്കയാണ് ഇതിൻ്റെ അകത്തുള്ളത്. കവുങ്ങേൽ മൂത്തൊക്കെ കണ്ടപ്പോ ഇച്ചിരി മുഴുത്ത പോലെ തോന്നിയായിരുന്നു. പക്ഷെ ഇപ്പൊ തീ ചിറ്റുകൂട്ടാ, എവിടെ പോണ? എവിടെ പോണ നീ? അവ ഫോൺ എടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഒരാളിവിടെ എൻ്റെ ചെരുപ്പിൻ്റെ സ്റ്റാൻഡെല്ലാം തട്ടിയിട്ടിട്ട്, മോനു നോ എടുക്കല്ലേ കേട്ടോ, ആ എടുക്കല്ലേ. ഈ ചിലതിന് ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ചിറ്റി ചിറ്റി don't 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 ബാ, ഇറങ്ങി വന്നേ, ഇങ്ങ ഇറങ്ങി വന്നേടാ. ഇവിടെ ഇവിടെ വാടാ. ഏ ഹലോ ഹായ്. ഏ എടുക്കല്ലേ, ഫോൺ എടുക്കല്ലേ കേട്ടോ. ഹന്ന, ഇതെന്താ അമ്മ എന്താ ചെയ്യുന്നേ? ഇതെന്താ സാധനം? ഇതെന്താ സാധനം? എന്താ ഇത്? ഏ ഭൂ അടക്ക. ഏ ഏ ഏ ഏ തൊടല്ലേ തൊടല്ലേ, don't don't. അവളതൊന്നും നോക്കാണ്ട് പോകുന്ന കാര്യമുണ്ടല്ലോ. അവള് അവള് തിരക്കിട്ട അവളുടെ പണി ഇതാ. ടി വി ആ ചപ്പലിൻ്റെ സ്റ്റാൻഡെല്ലാം എടുത്ത് മറിച്ചിട്ടിട്ട്. ഹന്ന എന്താ ചെയ്യുന്നതെന്ന് പോയി നോക്കിയേ മോനെ.
ചെല്ലേ കേട്ടോ. ഇതാണ് ഹന്ന ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. ഇവിടെ കൊണ്ടുവന്ന് അടുക്കി വെക്ക് കൂട്ടാ. ഇത് പ്ലാസ്റ്റിക്കിന്റെ ആയിട്ട് ഈസി ആയിട്ട് എടുത്തോണ്ട് എടുക്കാം. അപ്പൊ അവളങ്ങനെ അവിടെയൊക്കെ ഗ്രീസ് ഓയിലൊക്കെ പറ്റിയിട്ടുണ്ട്, വണ്ടീന്റെ ഓയില്. അവിടെ ഒന്നും വെക്കല്ലേ. ഇങ്ങോട്ട് നീക്കി വെക്ക്. ദാ ഇവിടെ ഇവിടെ വെക്ക്, അവിടെ വെക്ക്. ആ അങ്ങനെയാണോ സ്റ്റാൻഡ് വെക്കുന്നേ? അങ്ങനെയാണോ വെക്കുന്നേ? മാറിക്കേ, ഇങ്ങനെ ഇങ്ങനെ വെക്ക്. ആ ഇങ്ങനെയല്ല, എന്നാ നീ എങ്ങനെയെങ്കിലും വെക്ക്. അതെ, അടക്ക പൊളിക്കുകയാണ്. അതിന് മാത്രം അടക്കയൊന്നും ഇല്ല. ആകെ ഇത് ഒരു കിലോ അടക്ക ഉണ്ടാകുമെന്നറിയില്ല പൊളിച്ചു കഴിഞ്ഞാല്. ആകെ ഇത്ര അടക്കയുള്ളൂ. ഇരിപ്പും പൊളിയൊക്കെ കണ്ടാ കൊറേ അടക്കയുള്ള കൊറേ അടക്കയുള്ള പോലെ ഉണ്ടല്ലേ. കുറ്റിക്കുട്ടാ, അമ്മ പൊളിച്ചെടുക്കരുത് കേട്ടോ. ചായ കുടിച്ചു. കള്ളനോ? ചായ കുടിച്ചു, ആറു മണിയായില്ലേ. ചിറ്റിക്കുട്ടാ എടുക്കല്ലേ, ഫോൺ എടുക്കല്ലേ. അമ്പാ ഏ ഡോണ്ടു. ആ അത് പൊട്ടിപ്പോവും. അങ്ങനെയല്ലേ എടുത്തോണ്ട് നടക്കുന്നത്. ഇങ്ങോട്ട് വാ, അമ്മ കണക്ട് ചെയ്ത് തരാം. അമ്പോ പൊട്ടിപ്പോയില്ലേ? ഇനി എന്ത് ചെയ്യൂ? ഏ ഇനി വേണോ? ആകെ സംഭവം അരമണിക്കൂർ പോലെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പൊളിക്കാനുള്ള അടക്കയുള്ളൂ. പക്ഷെ ഇവര് ഏ, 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 ഏ. ഏ, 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 ഏ. ചിറ്റി ഓക്കെ, സപ്പോർട്ട് ആക്കാലോ. അന്നമ്മോസ് വേൾഡോ? അൻ
ഇവനെ ആരാ?
ഏ, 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 ഏ. ചിറ്റി എടാ, ദേ ഇവനാട്ടോ ഫോൺ പിടിച്ചിട്ടിരിക്കുന്ന. അവിടെ പമ്മി ഇരുന്നിട്ട് എന്ത് പിടിക്കാൻ പറ്റൂല. ആ, ആ. എന്നാ നിന്റെ കൊട്ട കൊണ്ടുപോ. ഏ ചെല്ല് മോനെ, ചപ്പലെടുത്ത് വെക്കാൻ കൂടാ അവളുടെ കൂടെ. ചെല്ല്. ഏ എന്റെ കർത്താവ്, ഇത്രയും വലിയ റിസ്ക് എടുക്കുന്ന എന്തിനാ?
അങ്ങനെ ഇരുന്ന ച- ചപ്പൽ അവിടെ ഇരിക്കുവോ അന്നായി? ചപ്പല് കിടന്നോളൂ. അങ്ങനെ വെച്ചാലൊന്നും ചപ്പല് കിടക്കൂല, കിടക്കൂല മോളെ. ചിറ്റി ചിറ്റി നിനക്ക് ചൊറിയൂട്ടോ. ഏ ഇതിന്റെ പൊടീൻ്റെ അകത്തോട്ട് വന്നു നിന്നാല്. ഏ ഏ ഏ don't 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 don't. താഴെ ഇറങ്ങിയേ, താഴെ ഇറങ്ങിയേക്ക്. ഇവ എന്നെ പൊളിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഹായ് അന്നമ്മോസ് വേൾഡ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ചാനല് സെർച്ച് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. ഏ ഏ don't do don't do. ആ അതാരാ? ചിറ്റിയാണോ? ദേ അത് ഇതൊക്കെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു. ദേ, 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 ദേ. അതാ മോന് വേണോ ഇത്? കൊച്ചിന് വേണോ എന്നാ? അമ്പോ വായിലിടല്ലേ കേട്ടോ. ആ വായിലിടല്ലേ ചീച്ചിയാ ചീച്ചി. ആ പൊട്ടിക്കും, അമ്മ പൊട്ടിച്ചോളും. കൊച്ചിനെ കൊണ്ട് പറ്റത്തില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് അന്നായി. ചിറ്റി ഏ മോൻ അങ്ങനെയാണ്ടേ. ഓ പറ്റത്തില്ല അന്നായിക്കുട്ടാ, ഹാഷാ. അമ്മ ട്രൈ ചെയ്യാട്ടോ. മോനു ആ പറ്റത്തില്ല, അതല്ലേ അമ്മയും പറഞ്ഞത് പറ്റത്തില്ലാന്ന്. കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ. കൊച്ചാ ചപ്പലൊക്കെ എടുത്തു വെച്ചാ മതി. ഏ പ്ലീസ് ഹായ് പറ അന്നായി.
ഹായ്.
എനിക്കെന്നെ പിടിച്ചിട്ട് വലിച്ചിട്ട് കിട്ടുന്നില്ല. ചിറ്റിമുത്തേ, ഫോൺ താഴെ പോകട്ടോടാ. എന്തിനാ ഇത് തന്നിട്ട്? നീ ഒന്ന് ഇവിടെ വന്നേ. ഏ എന്താ അയ്യ, വാ കീറി പോട്ടെ. അങ്ങനെയൊക്കെ കാണിച്ചാൽ ചിറ്റി വീഴുന്നു. പൊസിഷൻ മാറ്റുക. ഏ ഹേ ഹേ കേട്ടോ, ചിറ്റിക്കുട്ടനോട് അതൊന്നും കടിക്കില്ലെന്ന്.